ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളെ വർക്ക് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കുറ്റിപ്പുറം എന്ന സ്ഥലത്താണ്. ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ആരൊക്കെ വലിച്ചിട്ട് വലിച്ചിട്ടുണ്ട്, പരീക്ഷണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും മോട്ടോർ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എട്ട് വർഷമായിട്ട് മോ വെച്ച മോട്ടറാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല ജാമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടൂൾ ഇറക്കിയിട്ട് ശേഷം ലൂസാക്കിയതിന് ശേഷം പുള്ളൗട്ട് ചെയ്ത് മോട്ടോർ വളരെ ഭംഗിയായി പുറത്തെടുത്തിട്ടുണ്ട്. ഇരുന്നൂറടി ബോറാണ്. കുറച്ചൊരു പ്രയാസം ഉണ്ടായിരുന്നു ആ പൂയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എൻസാൻഡ് പോലത്തെ പൂയിയായിരുന്നു. മോട്ടറിൻ്റെ അടിഭാഗം ഫുള്ള് ഫില്ലായിരുന്നു. പമ്പിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ല. അടിഭാഗത്ത് ഫുള്ള് ആ സ്റ്റീൽ നിറം കാണുന്ന അത്രയും മൂടിയിരിക്കുകയായിരുന്നു. ആ രണ്ട് ഗ്രിപ്പ് ഉണ്ടായതുകൊണ്ട് അതിന് അത്ര പിടുത്തമുണ്ടായിരുന്നു മോട്ടർ.